നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ അടുത്ത രണ്ട് എപ്പിസോഡ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞതായിട്ട് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ശ്രുതിയുടെ മകനെയും അമ്മയും കൂടി വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ റൂം ഒഴിഞ്ഞു കൊടുക്കുന്നതും അതൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു എപ്പിസോഡിൻ്റെ ബാക്കി എന്തൊക്കെ നടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതായത് ഇനി അടുത്ത് കാണിക്കുന്നത് ഇവരെന്ത് ചെയ്യാണ്, ഈ കുഞ്ഞിനെയും മുത്തശ്ശിയെയും ശ്രുതിയുടെ ശ്രുതിയുടെ റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞ് ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്, പിടിക്കപ്പെട്ടാലോ എന്നുള്ള ടെൻഷനാണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ കണ്ണി കണ്ട ചാവാലികളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പെറുക്കിക്കൊണ്ട് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. ഇതൊക്കെ മറികടന്നുകൊണ്ട് രേവതിയും സച്ചിയും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്ത് രേവതി സച്ചിയും മറ്റുള്ളവരെയൊക്കെ പുറത്താക്കിക്കൊണ്ട് പല കാര്യങ്ങൾക്കായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി തന്നെ എന്ത് ചെയ്യാണ്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പുറത്തേക്ക് എത്തിക്കുകയാണ്. അതായത് ഈ വീട്ടിലെ അമ്മയും ആ കുഞ്ഞുമൊക്കെ ശ്രുതി മാത്രമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് മാറാം, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്താമെന്ന് പറഞ്ഞിട്ട് ആ പല പല കാര്യങ്ങളും ശ്രുതി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പാ ഇതെല്ലാം പാളിപ്പോവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ അമ്മ പറയണേ, നിനക്ക് ആ കുഞ്ഞിനോട് വല്ല സ്നേഹമുണ്ടോ? നീ പത്ത് മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ്, എന്നിട്ട് നിനക്ക് വല്ല സ്നേഹമുണ്ടോ ആ കുട്ടി കുട്ടിയോട് എന്ന് ചോദിക്കുന്ന സമയത്ത് ശ്രുതി അവൻ എൻ്റെ കുഞ്ഞാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പെട്ടെന്ന് ആദ്യമായിട്ട് തിരിച്ചറിയാണ് തൻ്റെ അമ്മയുടെ ശ്രുതി എന്ന്. അങ്ങനെ കൊച്ചു ചോദിക്കുകയാണ്, എന്താ അമ്മ ഇത്രയും കാലം എന്നെ അമ്മയുടെ അടുത്ത് നിന്ന് അകറ്റി നിർത്തിയത്, എന്തുകൊണ്ടാണ് അമ്മ എന്നോട് അമ്മയാണെന്ന് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഈ കൊച്ചു ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഉത്തരം പറയാൻ പറ്റുന്നില്ല. മോനെ അമ്മയുടെ അവസ്ഥ അതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഹാൻഡിൽ ചെയ്യണ്ട. അപ്പോൾ ഈ കൊച്ചു പറയണേ, എൻ്റെ കെട്ടഴിക്കുന്ന ദിവസം അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറയണേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിട്ടാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലർക്ക് മനസ്സിലാവുണ്ടാവില്ലേ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ സംഭവിച്ചെന്നുള്ളത്, അതുകൊണ്ടാണ് വീണ്ടും ഇത് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഇന്നത്തെ എപ്പിസോഡ്സിൽ കാണിക്കുന്ന പല കാര്യങ്ങളിലൊന്നും എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ റിവ്യൂ. ഇന്ന് രേവതി കൊച്ചിനോട് പറയുകയാണ്, മോനെ നിൻ്റെ കണ്ണിൻ്റെ കെട്ടുണ്ടല്ലോ അത് നാളെ തന്നെ അഴിക്കും, അതിനുശേഷം നിനക്ക് എല്ലാവരെയും കാണാൻ പറ്റും. അപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ്, എല്ലാവരും എനിക്ക് കാണാൻ പറ്റുമോ? അപ്പം എന്നെ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റുമോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ രേവതി ചോദിക്കുകയാണ്, അമ്മയോ? പാവം കുഞ്ഞ്, അതിന് എൻ്റെ അമ്മയെ ഓർമ്മ വന്നിട്ടുണ്ടാവും എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ അമ്മയും നിന്ന് വിറയ്ക്കുകയാണേ. ഹാ, അവനെ പെട്ടെന്ന് അവൻ്റെ അമ്മയെ ഓർമ്മ വന്നിട്ടുണ്ടാവും, ആ ഫോട്ടോയെക്കുറിച്ചായിരിക്കും അവൻ പറയുന്നത്. അപ്പോഴേക്ക് രേവതി പറയാണ്, ആഹാ എന്തായാലും മോന് മോൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാൻ പറ്റും. പാവം ആദി, ആദിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും ഇപ്പോഴും അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ്. അപ്പോൾ പിന്നെ ഇവൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്, പാവം കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണേ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, അമ്മേ ഇവൻ്റെ അമ്മായി ഇല്ലേ ബാംഗ്ലൂരുള്ളത്, അമ്മ അവരുടെ നമ്പറിങ് താ, ഞാൻ അവരെ വിളിച്ച് സംസാരിക്കാം. അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞല്ലേ, അവരുണ്ടായിരുന്നെങ്കിൽ സ്വന്തം അമ്മയെപ്പോലെ ആയിരുന്നല്ലോ, അങ്ങനെ അവരവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയണം, മോളെ വേണ്ട മോളെ, അവളെ വിളിക്കണ്ട, നമുക്ക് പിന്നൊരു ദിവസം സംസാരിക്കാമെന്ന് പറയണം കേട്ടോ.
അപ്പം രേവതി പറയുകയാണ്, അമ്മേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം ചേട്ടൻ്റെ മകനല്ലേ, ചേട്ടനില്ലാത്ത പക്ഷം ആ കുഞ്ഞിനെ നോക്കേണ്ടത് അവർ തന്നെയല്ലേ. അവരിങ്ങനെ ടൂറ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാ ശരിയാവുക? നമ്മുടെ നാട്ടിൽ തന്നെ നല്ല ഏതെങ്കിലും ജോലിക്ക് കയറണം, എന്നിട്ട് കുഞ്ഞിനെ നോക്കണം അമ്മയെ നോക്കണം, അത് തന്നെയല്ലേ ശരി. എന്തായാലും ഞാൻ അവരെ വിളിച്ച് സംസാരിക്കാമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ കയ്യിലിരിക്കുന്ന പാൽപാത്രം തട്ടി താഴേക്കിടുകയാണ്. ഇത് നമ്മുടെ ശ്രീകാന്ത് ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പാൽപാത്രം താഴെ വീഴുകയല്ല എറിയുകയാണ് ചെയ്യുന്നുള്ളത് നമ്മൾ ശ്രീകാന്ത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ശ്രീകാന്ത് വിചാരിക്കുന്നുണ്ട് എന്താണ് ആ വേടത് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും കൂടി ശ്രുതിയെ നോക്കുകയാണ്. ശ്രദ്ധ എല്ലാവർക്കും ശ്രുതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ കൈ അറിയാതെ തട്ടി വീണതാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ കുഞ്ഞിൻ്റെ അമ്മായിയെ വിളിക്കണമെന്ന് പറഞ്ഞ കാര്യം രേവതി വിട്ടുപോവാണ്. രേവതി നേരെ അടുക്കള ചെന്നിട്ട് പാചകമൊക്കെ ചെയ്തിട്ട് ഈ ഈ സമയത്ത് വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അല്ല ശ്രീകാന്തി, നിൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നമുക്ക് ഷോപ്പിങ്ങിന് പോയാലും ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഷോപ്പിങ്ങിന് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതില്ലേ എന്തോ ഈ ആദ്യം ഈ വീട്ടിൽ വന്നതിന് ശേഷം ഏട്ടത്തിയുടെ പെരുമാറ്റത്തിൽ ഭയങ്കര വ്യത്യാസം. അപ്പോഴത്തേക്ക് വർഷ ചോദിക്കുകയാണ്, ഏത് ഏട്ടത്തിയുടെ? ശ്രുതി ഏട്ടത്തിയുടെ. എന്ത് പെരുമാറ്റ വ്യത്യാസം? അതെ, ഏട്ടത്തിക്ക് എന്തോ ആദ്യം ഇവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലെന്ന് തോന്നുകയാണെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ ആ കൊച്ചിവിടെ നിൽക്കുന്നതിന്. അല്ല, ഏട്ടത്തിയുടെ റൂമിലാണല്ലോ ഈ കൊച്ച് താമസിക്കുന്നത്, അപ്പോൾ പിന്നെ അവർക്ക് റൂം കിട്ടുന്നവരെ അതിൻ്റേതായിട്ടുള്ളൊരു ദേഷ്യമായിരിക്കും. ഏട്ടത്തിക്ക് അവിടെ റൂം കിട്ടുന്നില്ലല്ലോ, പാല് തട്ടി വീണമെന്നല്ല, പാല് എടുത്തെറിയുന്നത് ഏട്ടത്തി ദേഷ്യത്തോടെ എറിയുന്നത് ഞാൻ കണ്ടതാണ്, അതാ ഞാനിങ്ങനെ പറയുന്നത് പറയാം. അപ്പോഴേക്കും വർഷ പറയണം, ഓ അങ്ങനെയാണോ, നിനക്കങ്ങനെ ഒരു സംശയം തോന്നി, എങ്കിൽ ഇപ്പം തന്നെ ചോദിച്ചിട്ട് എന്നെ കാര്യം, ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് പോലെയാണ്, അതുകൊണ്ട് ചോദിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വർഷ പറയുകയാണേ. മാക്സിമം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഒന്നും ചോദിക്കാൻ നിൽക്കേണ്ട, അതിൻ്റെ പിന്നാലെ പ്രശ്നങ്ങളാവും, നീ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുമെന്ന് പറയുകയാണേ. ഹേ, ഇപ്പം തന്നെ സംശയം തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണേ. ശ്രുതി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോൾ ശ്രുതി പറയാം, ആ അതിനെന്താ ചോദിച്ചോളൂ. അതേ, നിങ്ങൾക്കേ ആദ്യം ഇവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതി പറയാണ്, ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വേറൊന്നും കൊണ്ടല്ല ചോദിച്ചത്, നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ റൂമില്ലാതെ പറ്റാത്തൊരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് നിങ്ങളെക്കാളും പ്രയോറിറ്റി റൂമിനാണ് കൊടുക്കാറുള്ളത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ റൂമില്ലാത്തതിൻ്റെ നിങ്ങളുടെ ഭർത്താവ് രണ്ടു ദിവസമായിട്ട് പുറത്തല്ലേ താമസിക്കുന്നത്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ തെറ്റൊന്നൊന്നും പറയില്ല, നിങ്ങളുടെ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അവരോട് തുറന്നു പറയണം. അപ്പം അവരുടെ ആ അമ്മയും കുഞ്ഞും ഇവിടുന്ന് പൊക്കോളും. തുറന്ന് പറയാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ശ്രുതി, എന്തായാലും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു, ഞാൻ അവരെ സംസാരിക്കണം, അവരിവിടുന്ന് മാറാൻ പറയണം. അപ്പോൾ ശ്രുതി പറയാണ്, ഏയ് എനിക്ക് യാതൊരു കുഴപ്പമില്ല അവരോട് താമസിക്കുന്നത്, മാത്രമല്ല നാളെ കെട്ടഴിച്ച് കഴിഞ്ഞാൽ കൊച്ചും അമ്മയും പോവുമല്ലോ, പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂമിൽ തങ്ങാമല്ലോ, അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുകയാണേ. ഒരു കുഴപ്പമില്ലെന്ന് പറയുകയാണേ. അപ്പോൾ വർഷ പറയണം, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് പറയണം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് സൈഡ് പറയാം, നിങ്ങളുടെ ഭാഗത്ത് വലിയ തെറ്റൊന്നുമില്ല, നിങ്ങളുടെ റൂമിൽ മറ്റൊരാൾ താമസിക്കുന്നുണ്ട്, ഒരു ദിവസമല്ല രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴാണ് പ്രശ്നം, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിലേ മനസ്സിലാവുള്ളൂ. ഞാനിത് ചോദിക്കാൻ കാരണേ എന്നോട് ശ്രീകാന്ത് പറഞ്ഞേ നിങ്ങൾ കയ്യിൽ നിന്ന് പാത്രം തട്ടി വീണതൊന്നുമല്ല, നിങ്ങൾ എറിയുന്നതാണ് കണ്ടതെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ വന്നത് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, ഏയ് കയ്യിൽ നിന്ന് തട്ട് കയ്യിൽ നിന്ന് പാത്രം തെന്നി വീണതാ, എറിഞ്ഞൊന്നുമല്ല, ഞാൻ അറിയാതെ തട്ടിയപ്പോൾ വീണു പോയതാ, ശ്രീകാന്ത് കണ്ടതിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് പറയുകയാണേ. അപ്പോഴേക്കും വർഷ പറയാം, ഹാ അപ്പം അങ്ങനെ അവനങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുകയാണേ. അങ്ങനെ വർഷ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ആ പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കണം, ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ വൈകുന്നേരമായി ആ സമയത്ത് ശ്രുതി നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനെയും വലിയൊരു അമ്പലത്തിലേക്ക്, കുറേ ദൂരെയുള്ളൊരു അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടേക്കായിരുന്നല്ലോ ചന്ദ്ര വരുന്നതിന് മുമ്പായിട്ട്. അപ്പം നമ്മുടെ ആദിയും മുത്തശ്ശിയും ഇവിടെ നിന്ന് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡീലിലാണ് ഇവരെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ചന്ദ്ര വണ്ടിയിൽ തിരിച്ചു വരുന്ന സമയത്ത് ചന്ദ്ര വിചാരിക്കുകയാണ്, ഓ സമാധാനമുണ്ട്, ഇനി ആ സാധനങ്ങൾ വീട്ടിലില്ലല്ലോ, വന്നതുപോലെ തന്നെ അവർ പോയിട്ടുണ്ടാവും, എന്തായാലും ശ്രുതി വേണ്ട രീതിയിൽ അവരെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുമെന്ന് പറയാ വിചാരിക്കുകയാണ്. ഇങ്ങനെ വിചാരിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രവീന്ദ്രനോട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഇറങ്ങുന്നില്ലേ എന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയാം, ഇല്ല ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ എൻ്റെ കൂട്ടുകാരൻ അശോകൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്തിനാ അങ്ങോട്ട് പോകുന്നത്, പ്രസാദം കൊടുക്കാൻ, അല്ലാതെന്തിന്, എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ ചന്ദ്ര പറയണം, ആ വേണ്ട വേണ്ട, ഇപ്പോൾ കുറേ സമയം നിങ്ങൾ അകത്തേക്ക് കയറുമെന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ പറയുന്നിടത്തേക്ക് ഞാൻ വന്നു, ഇനി എനിക്കിഷ്ടമുള്ളിടത്തേക്ക് ഞാൻ പോവും എന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ എങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരുന്ന സമയത്ത് ചന്ദ്ര ആ ചന്ദ്രയുടെ ആട്ടക്കസേരയിൽ ഇരുന്നിട്ട് കൊച്ചു ആടിക്കൊണ്ടിരിക്കും. ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചന്ദ്ര വേഗം തന്നെ ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താണ് ശ്രുതി ഈ നടക്കുന്നത്, ഈ സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് പോയില്ലേ, നീയല്ലേ എന്നോട് പറഞ്ഞത് അമ്മ പോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഇവരുടെ ഓടിച്ചോളാന്ന്, എന്നിട്ട് ദേ ആ ചെക്കൻ എൻ്റെ ആട്ടുകസേരയിൽ കയറിയിരുന്ന് ആടുന്ന കണ്ടില്ലേ, ഇതുവരെ ഞാനല്ലാതെ എൻ്റെ ഈ കസേരയിൽ മറ്റാരും ഉപയോഗിച്ചിട്ടില്ല, അതെനിക്കൊരിക്കലും ഇഷ്ടപ്പെടുകയില്ല, ഒരു നാണോ മാനോ ഇല്ലാത്ത ചെക്കൻ മറ്റുള്ളവരുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്ന, ഒരു ചിന്ത പോലും ഇല്ലാത്ത ചെക്കനിരുന്ന് ആടുന്ന കണ്ടില്ലേ, ഇറങ്ങണം ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ആദിയെ ഇറക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദി ചോദിക്കുകയാണ്, മുത്തശ്ശി ആരാ ആരാ? അപ്പോൾ ചന്ദ്ര പറയണേ, നിൻ്റെ അമ്മമ്മ അങ്ങോട്ട് ഇറങ്ങടാ എന്ന് പറഞ്ഞിട്ട് കസേരയിലിരുന്ന് ആടുന്നു. അല്ലെങ്കിൽ തന്നെ ഈ മുത്തശ്ശിമാർ വളർത്തുന്നതൊക്കെ ഇങ്ങനെ തന്നെ തറുതല പിടിച്ച സാധനങ്ങളായിരിക്കും. എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാലേ ഏത് രീതിയിൽ പെരുമാറണമെന്നോ എങ്ങനെ മിണ്ടണമെന്നോ ഒന്നും അറിയില്ല. അച്ഛനമ്മയുടെ കൂടെ വളർന്നതല്ലേ മര്യാദകളും രീതികളും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് മാറി നിൽക്കട ചെറുക്കാന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി ദേഷ്യപ്പെട്ടിട്ട് വന്നിട്ട് ആൻറ്റി അങ്ങനെയൊന്നും പറയില്ല, അതൊരു കുഞ്ഞു കൊച്ചല്ലേ, ഞാനവരെ പുറത്തേക്കാക്കാനായിട്ട് കുറേ ശ്രമിച്ചു, പക്ഷെ ആ സമയത്തേക്ക് സച്ചിൻ രേവതിയും വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവരിരുന്ന് ആടിക്കോട്ടെ, ആ കൊച്ചതിരുന്ന് ആടിക്കോട്ടെ, എന്താ നീ അവളുടെ സെവൻ്റെ സൈഡിൽ നിൽക്കുകയാണ്, അങ്ങനെ എൻ്റെ ആട്ട് കസേര ഇരുന്നിട്ട് ആരും ആടണ്ട, ആ മര്യാദയ്ക്ക് മാറി നിൽക്കണം ചെക്കാന്ന് പറഞ്ഞിട്ട് അവനോട് പിടിച്ചു വലിക്കുകയാണ്. അപ്പോൾ ആ കൊച്ച് അയ്യോ അമ്മുമ്മേ അമ്മുമ്മേ എന്ന് പറഞ്ഞിട്ട് കൊച്ചിൻ്റെ മുത്തശ്ശിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും കൊച്ചിൻ്റെ അമ്മുമ്മ വരികയാണ്. അയ്യോ എന്താ ഇവിടെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ് ചന്ദ്രയോട്. അയ്യോ എന്ത് പറയാനാണ്, വലിഞ്ഞു കയറി വന്നിട്ട് ആധിപത്യം സ്ഥാപിക്കുകയാണ്. എൻ്റെ ആട്ടക്കസേരയിൽ ആടാനായിട്ട് നിങ്ങളോടല്ലേ നിങ്ങളല്ലേ പറഞ്ഞത്, നിങ്ങളായിരിക്കില്ല ആ രേവതി എന്ന് പറയുന്നവൾ തന്നെ ആയിരിക്കുള്ളൂ ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ഇവർ പറയുകയാണ്, അയ്യോ അവനറിയാതെ പറഞ്ഞിരിക്കുകയാണ്, അറിയാതെ സംഭവിച്ചു പോയതാണ്, ഒന്ന് ക്ഷമിക്കുമെന്ന് പറയുകയാണെ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇതോ ഇതാണോ കുഞ്ഞ്, കൈയും കാലൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടല്ലോ, കുഞ്ഞാണ് പോലും കുഞ്ഞ്, മര്യാദ അറിഞ്ഞൂടാത്ത ജന്തു. അപ്പോഴേക്കും ഇത് കേട്ടോണ്ട് നമ്മുടെ രേവതി വരികയാണേ. രേവതി വന്നിട്ട് ചോദിക്കുക, അല്ലമ്മേ അമ്മ എന്തൊക്കെയായി കാണിക്കുന്നത്, ആ കുഞ്ഞാ കസേരയിൽ ഇരുന്നിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മയ്ക്ക് എങ്ങനെ പറ്റുന്ന അമ്മേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ഞാനെന്ത് സംസാരിച്ചു എന്ന്, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയല്ലേ, ഈ ജന്തുവിന് വല്ല ബോധമുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സാധനങ്ങൾ തൊടരുത് എടുക്കരുത് എന്നൊക്കെ എൻ്റെ ആട്ടുകസേര ഇരുന്നിട്ട് അങ്ങ് ആടുകയാണ്, എൻ്റെ കസേര ഒടിഞ്ഞു പോയാൽ നീ തന്നെ നിൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവരുമോടി എന്ന് പറഞ്ഞിട്ട് രേവതി പറയാണ്, ഇനി ഈ കുഞ്ഞിരുന്നതുകൊണ്ട് അമ്മയുടെ അമ്മയുടെ ആട്ടുകസേര ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം ഞാൻ തന്നോളാം. സത്യം പറയാലോ അമ്മേ, അമ്മ ഈ പറയുന്ന ഒന്നും ശരിയല്ല, എനിക്ക് കുഞ്ഞിനെ അമ്മ പറയുന്നത് കേട്ടിട്ട് തന്നെ ഭയങ്കര ദേഷ്യം വരികയാണ്. സത്യം പറഞ്ഞ ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ജീവനോട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ അമ്മയ്ക്കുള്ളത് ഇപ്പം തന്നെ തന്നേനെന്ന് പറയുകയാണേ. ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രുതിക്ക് ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി വന്നിട്ട് പറയുകയാണ്, എന്താണ് ഇവിടുത്തെ പ്രശ്നം, ആട്ടുകസേരയിൽ ഇരുന്നതാണോ പ്രശ്നം, അമ്മയ്ക്ക് എന്ത് പ്രശ്നം, നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നീ ഈ നീ മുത്തശ്ശിമാർ വളർത്തുന്ന എല്ലാ സാധനങ്ങളും വളരെ മോശമായിട്ടും ഉണ്ടാവുള്ളൂ. ഞാൻ വളർത്തിയ എൻ്റെ രണ്ട് മക്കളെ കണ്ടില്ലേ, തങ്കക്കുടം പോലത്തെ മക്കളാണ്. അപ്പം സച്ചി പറയണ, ആ ആദ്യയുടെ മുത്തശ്ശി ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, നിങ്ങളല്ല ഈ പറയുന്നത്, മുത്തശ്ശി വളർത്തിയതെന്ന് ഉദ്ദേശിക്കുന്നത് എന്നെയാണ്, എന്നെ എൻ്റെ മുത്തശ്ശിയാണ് വളർത്തിയത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കാണിക്കുന്നത്. പിന്നെ അമ്മ എന്താ പറഞ്ഞത്, തങ്കക്കുടം പോലത്തെ മക്കളോ, രണ്ടുപേരും നല്ല ഓട്ടക്കാരായിരുന്നു, അമ്മ വളർത്തിയതിൻ്റെ ഗുണം തന്നെയാണ്. അപ്പോൾ പിന്നെ അതിലമ്മയ്ക്ക് ക്രെഡിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, ആ കസേര ഒടിഞ്ഞു കഴിഞ്ഞാലേ ഒടിഞ്ഞു പോട്ടെ എന്ന് ഞാനങ്ങ് വയ്ക്കും. എടാ മോനെ നീ ഇരുന്ന് ആടിക്കുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയാണ്, വേണ്ട മോനെ സച്ചി, ആ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങളിപ്പോൾ തന്നെ പൊക്കോളാന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയാം, ആ അത് തന്നെയാണ് നല്ലത്, ശ്രുതി നീയല്ലേ പറഞ്ഞത്, നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞതല്ലേ ഇതുപോലെ രണ്ടാട്ടാട്ടി അവരെ ഇരുന്ന് അവരിവിടുന്ന് ഓടിക്കാൻ. അപ്പോൾ ശ്രുതി നീയാ പറഞ്ഞത് വേണ്ട, അവർ വഴിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു വിട്ടോളാന്ന്. എന്നിട്ടിപ്പോൾ നീ പറഞ്ഞു വിട്ടോ? ഇല്ലല്ലോ. എന്നിട്ടിപ്പം ഞാൻ എന്തായാലും രണ്ട് ഡോസ് കൊടുത്തിരുന്നെങ്കിൽ രണ്ടും ഇറങ്ങി ഓടിയേനെ, ഞാൻ എന്തായാലും രണ്ടുപേരും പോകാൻ നോക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കിയിട്ട് സച്ചി പറയണം, ഓഹോ അതായിരുന്നല്ലേ പാർലറമ്മയുടെ ഇന്ന് ജോലിക്ക് പോകാതെ ഇവിടെ തന്നെ നിന്നത്. ഞാൻ വിചാരിച്ചു പല കാര്യങ്ങളും ഞാൻ വിചാരിച്ചു. അതായത് ഞാൻ കരുതേ ആദിയോട് പാർലറമ്മയ്ക്ക് സ്നേഹം കൊണ്ടായിരിക്കുമെന്നോ ആദിക്ക് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇതൊക്കെ പാർലറമ്മയുടെ തന്ത്രമായിരുന്നു അല്ലേ, ഏതായാലും ഇവരെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം. അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഈ ഈ നൈസായിട്ട് തന്ത്രം പാളിപ്പോയല്ലോ. ഞാൻ രേവതിയോട് പറയുകയും ചെയ്തു, പാർലറമ്മയ്ക്ക് കുഞ്ഞുണ്ടാവാനായിട്ട് നല്ല ആഗ്രഹമുണ്ടെന്ന്, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹം എന്നൊക്കെ. ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഹാ എന്തായാലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അല്ലായിരുന്നെങ്കിലേ ഞാൻ തെറ്റിദ്ധരിച്ചു പോയേനെ. എന്തായാലും സച്ചി അങ്ങനെ ശ്രുതിയെ നോക്കിയിട്ട് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ഈ ചെക്കനെ കാണുമ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെടില്ല. ഇത് ചന്ദ്ര പറയാണ് ഈ ചെക്കൻ ഏത് രീതിയിലുണ്ടായതാണോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നത്. അപ്പോഴേക്കും പരിസരം മറന്ന് ശ്രുതി ദേഷ്യപ്പെടുക, ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരും എല്ലാവരും ശ്രുതിയെ നോക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്കും ബോധം വന്നു, അതൊരു കുഞ്ഞല്ലേ ആൻറ്റി, അതിനങ്ങനൊന്നും പറയല്ലേ. അപ്പോഴേക്കും ചന്ദ്ര പറയണ, ആ നീ എല്ലാത്തിനും പാവം പാവം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കേ, അതുകൊണ്ടാണ് ഇതൊക്കെ തലയിൽ കയറി നിരങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് ഈ സമയത്ത് ശ്രുതിയും അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പറയണം. അമ്മ പറയുന്നതിലും കാര്യമുണ്ട്, അമ്മയുടെ ആട്ട് കസേരയിൽ ആടുന്നതിൻ്റെ കാര്യം ഇവനുണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെ ആടിയത് ഒടിഞ്ഞിരുന്നെങ്കിലോ, എന്തിനാ ശ്രുതി നീ ഇങ്ങനെ അമ്മയോടൊക്കെ സംസാരിക്കുന്നത്, നീ അമ്മയ്ക്ക് സൈഡായിരുന്നു സംസാരിക്കുക, അമ്മയുടെ മനസ്സ് നിനക്കല്ലേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ ശ്രുതിയോട് പറയുകയാണേ. ആ സമയത്ത് ശ്രുതി പറയുകയാണ്, ആ അതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും ആൻറ്റി ഒരു ദിവസമല്ലേ ഉള്ളൂ, നാളെ ആ കൊച്ച് കണ്ണിൽ കെട്ടഴിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ വീട്ടിലേക്ക് പോവില്ലേ, ഈ ഒരു ഒരു ദിവസം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയണേ. ചന്ദ്ര മനസ്സില്ലാ മനസ്സോടെ ശ്രുതി പറഞ്ഞാലെന്ന് വിചാരിച്ചിട്ട് ക്ഷമിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. സച്ചി രേവതിയും കൊണ്ട് കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ് കണ്ണിൻ്റെ കെട്ടഴിക്കാൻ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കാം, നീ ഇതെങ്ങോട്ടാണ് പോകുന്നത് കെട്ടി ഒരുങ്ങിക്കൊണ്ട്, ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടേ? അപ്പോഴേക്കും രേവതി പറയാം, അത് പിന്നെ ഞാൻ രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ഒന്നും ഉണ്ടാക്കുന്നു വേണ്ട, അതൊന്ന് ചൂടാക്കി കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ചന്ദ്ര പറയും, ഓ ഞങ്ങൾ ചൂടാക്കി കഴിക്കണോ, അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ പഴകിയ ഭക്ഷണം കഴിക്കണം, പഴയ രാവിലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ പണി കഴിഞ്ഞല്ലോ അല്ലേ.
ഈ വീട്ടിലത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ട് മതി, നീ പോയാൽ മതി. അപ്പോഴേക്കും രേവതി പറയാം, രേവതിയുടെ സച്ചി പറയാം, ഒരു കാര്യം ചെയ്, അമ്മയുടെ കയ്യിലേക്കേ നീ ആ കറിയൊക്കെ എടുത്ത് കൊടുക്ക്, നല്ല ചൂടുണ്ടല്ലോ, ആ അങ്ങനെ ഇരുന്ന് തിളച്ചോളും, വാ രേവതി മൈൻഡ് ചെയ്യാതെ പോ പോര് രേവതി എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയും ആദ്യം കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് സച്ചിയും രേവതിയും കൂടെ പോവാണേ. അപ്പോൾ ഈ സമയത്ത് ബില്ലൊക്കെ വരുന്ന സമയത്ത് സച്ചിയാണ് അടയ്ക്കുന്നത്. അപ്പോൾ രേ ശ്രുതിയുടെ അമ്മ പറയാണ്, അയ്യോ മോനെ ബില്ലൊന്നും മോൻ അടയ്ക്കണ്ട, ഞാൻ അടച്ചോളാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, അമ്മ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളെ പോലെ തന്നെയല്ലേ, അപ്പോൾ പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ എങ്ങനെ ശരിയാന്ന്, ഞാൻ എന്തായാലും ബില്ലടച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും കൂട്ടിയിട്ട് സച്ചി ബില്ലടയ്ക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് ആദ്യം മുത്തശ്ശിയോട് പറയാണ്, അല്ല മുത്തശ്ശി, എന്നെ കെട്ടഴിക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മ വരുമായിരിക്കും അല്ലേ മുത്തശ്ശി? അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ മോനെ ചിലപ്പോൾ കെട്ടഴിക്കുമ്പോൾ തന്നെ നിൻ്റെ അമ്മ വരുമായിരിക്കും. എന്നിട്ട് മുത്തശ്ശി മനസ്സിൽ വിചാരിക്കാം, ദൈവമേ കൊച്ചിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, അവൾ വരുമോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയാം എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി മനസ്സിൽ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് കെട്ടഴിക്കുകയാണ്. കെട്ടഴിക്കുമ്പോൾ തന്നെ ശ്രുതി അവിടേക്ക് വരികയാണ്. കൊച്ചു ശ്രുതിയെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ശ്രുതിയെ കണ്ടതും കൊച്ചു ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് അമ്മേ അമ്മേ അമ്മയെ കണ്ടല്ലോ, അമ്മ എൻ്റെ കണ്ണിൽ കെട്ടഴിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് കാണണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മയെന്ന് പറഞ്ഞിട്ട് കൊച്ചിങ്ങനെ അമ്മയുടെ അടുത്ത് എന്നിട്ട് കൊഞ്ചാണേ. അപ്പോൾ ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നിട്ട് ശ്രുതി പറയാം, മോനെ നീ ഹാപ്പി അല്ലേ, ഇനി ഇങ്ങനെ ഓടി നടന്ന് കളിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയോട് ചോദിക്കണം, രേവതി സച്ചി എന്തേലും ചോദിക്കുമ്പോൾ അവർ ബില്ലടയ്ക്കാൻ പോയി എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും ശ്രുതി പറയാം, അവരെന്തിനാ ബില്ലടയ്ക്കാൻ പോയത്, അമ്മ എന്തിനാ അവരെ ബില്ലടയ്ക്കാനൊക്കെ വിട്ടത്, ആ പൈസ മര്യാദയ്ക്ക് തിരിച്ചു കൊടുത്തേക്കണമെന്ന് പറയുകയാണെ. ഇനി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിക്കൊള്ളണമെന്ന് പറയുകയാണെ. ഇനിയെങ്കിലും അവൻ്റെ കാര്യം മര്യാദയ്ക്ക് നോക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ അമ്മയായിട്ട് ആട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി അവിടേക്ക് വരുന്നുണ്ട്. രേവതി വരുന്ന സമയത്ത് ഇവർ ക്ലോസ് ആയിട്ടിരുന്നുകൊണ്ട് അമ്മ അമ്മയെന്ന് വിളിക്കുന്ന പോലേക്ക് രേവതിക്ക് തോന്നുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾ പോയില്ലേ ജോലിക്ക്? മാത്രമല്ല ആദ്യം നിങ്ങളെയൊക്കെ അമ്മ അമ്മയെന്ന് വിളിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ ശ്രുതി പറയണ, ഏയ് അമ്മയെന്ന് വിളിച്ചോന്നല്ല, ഞാൻ ജോലിക്ക് പോയായിരുന്നു, ഞാനിവിടെ കുറച്ച് കെറ്റിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് വന്നതാ, മാനേജറെ കാണണം, അപ്പോഴാണ് ഇവരെ കണ്ടത്. മാത്രമല്ല ഇവരുടെ റൂമിൽ ഇവരുടെ ബാഗ് മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, ആ ബാഗും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ അതിന് വേണ്ടിയിട്ടാണോ വന്നത്, എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞെങ്കിൽ ആ ബാഗ് ഞാൻ എടുത്തിട്ട് വരുമായിരുന്നല്ലോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ഏ എനിക്കിവിടേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടും കൂടെ ഒന്നിച്ചായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇവർ വരുന്നതിന് മുമ്പേ തന്നെ ശ്രുതി അമ്മയോട് പറഞ്ഞിരുന്നു ഒരു ബാഗ് അവിടെ മറന്നു വെക്കാൻ. എന്നിട്ട് ആ ബാഗും എടുത്തിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു പേരിൽ ഇങ്ങോട്ട് വരാലോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തു വെച്ചത്. അങ്ങനെ അമ്മ അവിടെ വെച്ചിട്ട് വന്നു. ആ ബാഗ് കൊടുത്തിട്ടാണ് ശ്രുതി ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. അങ്ങനെ ബാഗ് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയം ശ്രുതി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റി അല്ലേ പറഞ്ഞത് സച്ചി തന്ന പൈസയൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന്? അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയണം, ആ അതെ മോളെ, മോൻ ബില്ലൊക്കെ പേ ചെയ്തല്ലോ, മോൻ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തില്ലേ, ഒരുപാട് നന്ദി എന്ന് പറയണം. അപ്പോഴേക്കും സച്ചിൻ രേവതിയും പറയണം, അതിലിപ്പോൾ എന്ത് കഥ ഇരിക്കണു, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നുള്ളൂ, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർ തന്നെയാണെന്ന് പറയുകയാണേ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയണം, അല്ല എനിക്ക് ഭയങ്കര ഒരു സംശയം, ഈ ശ്രുതിയെ കാണുമ്പോൾ എന്തുകൊണ്ട് ആദ്യം ഇത്ര ക്ലോസ് ആയിട്ട് ഇടപെടുന്നത്? അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിയുടെ അമ്മ ആകെ ഞെട്ടുകയാണ്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ പറയണം, അത് പിന്നെ ശ്രുതി രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുകയല്ലേ, അപ്പം അതുകൊണ്ട് അവനൊരു അറ്റാച്ച്മെൻറ്റ് കൂടിയതാണ്, അവന് വാരിക്കൊടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് അവനങ്ങനെ ക്ലോസ് ആയിട്ട് മിണ്ടുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയും, ആ അത് ശരിയാ, പിള്ള മനസ്സിൽ കള്ളമില്ല, അവനെ പുറത്താക്കാനായിട്ട് നോക്കുന്ന ആളാണ് ശ്രുതിയെന്ന് സത്യം പറഞ്ഞാൽ അവനറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് അവനങ്ങനെ പെരുമാറുന്നതെന്ന് പറയുകയാണ്. പാർലറമ്മേ, പിള്ളേരുടെ മനസ്സിൽ കണ്ടോ അത്ര നിഷ്കളങ്കമാണ്, എന്തിനാണ് പറയുക പാർലറമ്മേ അവരെ എൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് അവരെ ഓടിക്കാൻ ശ്രമിച്ചത് വളരെ മോശമായിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ സമയത്ത് നമ്മുടെ എന്തോ കാര്യത്തിന് സച്ചി കോൾ വരുന്ന സമയത്ത് സച്ചി പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഈ സമയത്ത് നമ്മുടെ എന്താ പറയുക അമ്മയും ഈ ശ്രുതി മാത്രം അവിടെ ആവും. ആ സമയത്ത് ശ്രുതി പറയാം, വേഗം തന്നെ അവരുടെ പൈസ തിരിച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അമ്മ പറയാ, നീ വിചാരിക്കുന്ന പോലെയല്ല സച്ചിൻ രേവതി, അവർ എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ടെന്നറിയോ, അവർ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്, അവരെ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ശ്രുതി പറയും, അതൊന്നും എനിക്കറിയണ്ട, ഇനി ഇവർ കാരണം എന്തെങ്കിലും അറിഞ്ഞിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല, അപ്പോൾ ഒരു കാര്യം പോലും വായിന്ന് പുറത്തേക്ക് വിടരുത്. അങ്ങനെ ശ്രുതി അമ്മയെ താക്കീത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെ വിശേഷങ്ങളാണെന്നുള്ളത് നാളെ കാണാം.